മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Rahul ഗാന്ധിക്കെതിരായ അൻവറിന്റെ പ്രസ്താവനക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് D C C president V S Joy പറഞ്ഞു.
ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായി പി വി അൻവർ നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം നിന്ദ്യവും നികൃഷ്ടവുമാണ്. ആഫ്രിക്കൻ രാസലഹരിക്ക് അടിമപ്പെട്ട ഒരു അധമന്റെ ജൽപ്പനങ്ങളായി മാത്രമാണ് ഞങ്ങൾ ഈ പ്രസ്താവനയെ കാണുന്നത്. സുബോധം നഷ്ടപ്പെട്ടാൽ സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ മടിക്കാത്ത ആളാണ് അൻവർ. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. അർഹിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും നീതീകരിക്കാനാവാത്ത നികൃഷ്ടമായ പരാമർശമാണ് ശ്രീ അൻവർ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടികളും പരാതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. എത്രയും വേഗം ശ്രീ അൻവർ ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അതിശക്തമായ പ്രത്യക്ഷ പ്രതിഷേധ സമരപരിപാടികളുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടി വരും. മാന്യന്മാരുടെ മുഖത്ത് കോലം വരയ്ക്കുന്ന ഈ കോമാളിയെ അടിയന്തരമായി ചങ്ങലക്കിട്ട് തളയ്ക്കാനാണ് സി പി എം നേതൃത്വം ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.